മെത്രാൻ പദവിക്ക് ഡോക്ടറേറ്റ് അത്യാവശ്യ ഘടകമാണ്. സ്നേഹിതരെ, ഏവർക്കും സ്വാഗതം. വർത്തമാനകാലത്തെ ചില ഗവേഷണാനന്തര ബിരുദമുള്ള ആളുകളെ മെത്രാൻ പദവിയിലേക്ക് പരിഗണിക്കുന്നു എന്ന് അല്ലെങ്കിൽ തന്നെ സിറോ മലബാർ സഭയിൽ മെത്രാന്മാരെ മുട്ടിയിട്ട് വിശ്വാസികൾക്ക് പൊറുതി കിട്ടിയിരിക്കുക. ഈ ഉള്ളത് കൊണ്ടൊക്കെ അങ്ങ് തൃപ്തിപ്പെടുന്നതാണ് കൂടുതൽ നല്ലതെന്നാണ് വിശ്വാസത്തിൽ. അതെന്തുമാകട്ടെ, സഭയുടെ ചിലവിൽ വിദേശത്ത് പോയി ഗവേഷണാനന്തര ബിരുദമൊക്കെ നേടിയ പല ആളുകളും പിൽക്കാലത്ത് സഭയ്ക്ക് ബഹുപാരങ്ങളായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് അനുഭവം. എന്നാൽ സഭയിൽ ഒരു ഗവേഷണാനന്തര ബിരുദവുമില്ലാത്ത ധാരാളം മെത്രാന്മാര് നമ്മൾ കണ്ടു. സഭയുടെ ആദ്യത്തെ മാർപ്പാപ്പ പോലും അദ്ദേഹത്തിന് മീൻ പിടിക്കാൻ അറിയാമായിരുന്നു എന്നതിനപ്പുറം ഒരു ബഹുഭാഷാ പണ്ഡിതൻ പോലുമല്ല, ഒരു സാധാരണ പാവപ്പെട്ട മനുഷ്യൻ. അന്തസ്സായിട്ട് ആ സഭയെ അന്ന് നയിച്ച് ഇന്ന് ഇത്രയുമെങ്കിലുമൊക്കെ ആക്കിയെടുക്കാൻ കഴിഞ്ഞുവെങ്കിൽ ഡോക്ടറേറ്റ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത് ഏതൊരുത്തരും ഏത് വാഴക്കൊലയ്ക്കും ഡോക്ടറെ അല്ലെങ്കിൽ കണ്ടിച്ചേമ്പ് കൃഷിക്കുമൊക്കെ ഡോക്ടറേറ്റ് കിട്ടുന്ന കാലമാണ്. ശ്രീലങ്കയിലൊക്കെ ചെന്നാൽ 10,000 6,000 രൂപ വേണ്ടി അല്ലെങ്കിൽ 10,000 രൂപ വരെയൊക്കെ മുടക്കിയാൽ ഡോക്ടറേറ്റ് കിട്ടുമെന്ന് കേൾക്കുന്നു. അറിയില്ല, നമ്മളാരും പരിശ്രമിച്ചിട്ടില്ല, അതൊരാവശ്യ ഘടകമായിട്ട് തോന്നിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇത്തരം ആളുകളെ പിടിച്ച് മെത്രാനാക്കുന്നതിന് മുമ്പ് അവർക്ക് എന്ത് ആത്മീയതയുണ്ട് എന്ന് ഇപ്പോൾ നടക്കാൻ പോകുന്ന സൂനഹദോസ് ഒരു അന്വേഷണം നടത്തുന്നത് ഉചിതമായിരിക്കും. കാരണം സിറോ മലബാർ സഭയുടെ തൃശൂർ രൂപതയുടെ പഴയ മെത്രാപ്പൊലീത്ത അഭിമന്യ കുണ്ടുകുളം പിതാവ് ഒരു ഡോക്ടറേറ്റുമില്ല. ആംഗലേയ ഭാഷ പോലും അതിന്റെ വ്യാകരണാർത്ഥത്തിൽ ശരിയായ രീതിയിൽ പ്രയോഗിക്കാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നോ എന്ന് എനിക്ക് സംശയമുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് വലിയൊരു നിറവുണ്ടായിരുന്നു, ജനകീയത. ഏത് പാവപ്പെട്ടവനും ഏത് സമയത്തും അദ്ദേഹത്തിന്റെ അടുത്തേക്ക് നേരിൽ കയറി ചെന്ന് അവരുടെ ആവശ്യവും സങ്കടങ്ങളും ഉണർത്തിക്കാൻ കഴിയുന്ന ഒരു പിതൃഭാവേനയുള്ള പ്രവർത്തനത്തിന്റെ ശൈലി. ഏത് മുഖ്യമന്ത്രിയായാലും ഏത് പാതിരാത്രിക്കും വിളിച്ചെഴുന്നേൽപ്പിച്ച് ഇന്ന കാര്യം ചെയ്യണം എന്ന് പറയുവാനുള്ള ആർജവമുള്ള ഒരു വ്യക്തി. അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് ഉണ്ടായിരുന്നു. ഇന്നും സിറോ മലബാർ സഭയിലെ കേരളത്തിന് പുറത്തുള്ള ഒരു രൂപതയിൽ ഡോക്ടറേറ്റ് ഇല്ലാത്ത ഒരു മെത്രാൻ മര്യാദക്ക് ആ രൂപത കൊണ്ടു നടക്കുന്നു. അതുകൊണ്ട് ഇത്തരം ആളുകൾക്ക് ഇനിയും തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് മുൻപ് ആദ്യം അവരുടെ ആത്മീയത ഒന്ന് അന്വേഷിക്കുക. പരമാവധി സഭാശ്രേഷ്ഠ പദവിയിലേക്ക് ഉയർത്തപ്പെടാൻ സന്യാസികളാണ് നല്ലത്. സന്യാസ പുരോഹിതന്മാരാണെങ്കിൽ ചുരുങ്ങിയ പക്ഷം അവർക്ക് പ്രാർത്ഥനയുടെ പരിശീലനമുണ്ട്. മാത്രമല്ല, അങ്ങനെ അവർ തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ അത് ആ സന്യാസ സമൂഹത്തിന് മുഴുവൻ ഒരു മധ്യസ്ഥ പ്രാർത്ഥനയുടെ ഫലം അനുഭവിക്കാൻ അത് കാരണമാവുകയും.
ഇതൊന്നുമല്ലെങ്കിലും ഏകസ്ത്രായി ജീവിക്കുക. നമുക്കറിയാമല്ലോ, മുരിക്കൻ പിതാവിനെ പോലുള്ള വിശുദ്ധാത്മാക്കൾ സഭയിലുണ്ട്. എന്തുകൊണ്ട് നാട് ചുറ്റി ഉഴറി നടക്കുന്ന ഒരു സദാ സുസ്മേരവദനായ ഒരാളെ പിടിച്ച് സഭാതലവനാക്കുന്നതിൽ ഭേദം അദ്ദേഹം ആ സ്ഥാനം ഒഴിഞ്ഞിട്ട് മുരിക്കൻ പിതാവിനെ പോലുള്ള സ്വാത്വികന്മാർ, പ്രാർത്ഥനാ ബലമുള്ളവർ, സഭയെ സ്നേഹിക്കുന്നവർ, നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വലിയ താല്പര്യമില്ലാത്ത, സഭയുടെ ആത്മീയ നിർമ്മാണം മാത്രം ലക്ഷ്യം വെച്ചവരെ സഭാതലവന്മാരാക്കുന്നതാണ് കൂടുതൽ അഭികാമ്യം എന്നാണ് വിശ്വാസികളുടെ അഭിപ്രായം. ഇവിടെ പലപ്പോഴും ഭരണനിർവഹണ ശേഷിയുള്ള, ധനകാര്യ വിനിയോഗത്തിനുള്ള ഗവേഷണാനന്തര ബിരുദമുള്ള, നിർമ്മാണ പ്രവൃത്തികളിൽ വൈഭവം പ്രാവീണ്യം തെളിയിച്ചവർ, ഇവരൊക്കെയാണല്ലോ പൊതുവെ മെത്രാന്മാരായിട്ട് വരുന്നത്. അതിൻ്റെ അപജയമാണ് ഇന്ന് സഭ അനുഭവിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അതുകൊണ്ട് അത്തരം ആളുകളെ നിർമ്മാണത്തിന് വിടുക. മാത്രമല്ല, സഭയുടെ ഭൗതിക കാര്യങ്ങൾ എന്തുകൊണ്ട് ആത്മായർക്ക് നിയന്ത്രിച്ചുകൂടാ? ഡീക്കന്മാർ പദവിയിലേക്ക് എടുക്കുകയോ ഇതൊന്നുമല്ലെങ്കിൽ ഭരണനിർവഹണം നടത്താൻ കഴിയുന്ന ശേഷിയുള്ള ഒത്തിരി പേരുണ്ടല്ലോ, അവർ നടത്തട്ടെ. ഏതൊരുത്തനും ഏതെങ്കിലുമൊക്കെ ആശുപത്രിയുടെയോ ഏതെങ്കിലുമൊക്കെ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെയൊക്കെ തലപ്പത്ത് വന്നാൽ അവന്റെ പ്രശ്നങ്ങൾ അവസാനിക്കുകയാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ ഒരു മുൻകരുതൽ ഉണ്ടാവുന്ന എപ്പോഴും നല്ലതാണ്. ഈ ഡോക്ടറേറ്റ് എന്ന് പറഞ്ഞത് പണ്ട് കാലത്ത് ജനോപകാരപ്രദമായ കാര്യങ്ങളും എന്നാൽ ജനമധ്യത്തിൽ പ്രത്യക്ഷപ്പെടാത്തതുമായിട്ടുള്ള ചില രഹസ്യമായ കാര്യങ്ങൾ അതിതീവ്രമായ ഗവേഷണ ചാതുര്യത്തോടെ അന്വേഷിച്ച് കണ്ടെത്തി ജനോപകാരപ്രദമായി വിളംബരം ചെയ്യുന്നവർക്ക് ഭരണകൂടം നൽകുന്ന ഒരു അംഗീകാരമായിരുന്നു. നമുക്കറിയാം, ഇന്ത്യയിൽ തന്നെ എത്രയോ പേരങ്ങനെയുള്ള ആളുകളുണ്ടായിരുന്നു. ഡോക്ടർ BR Ambedkar വലിയ പാരമ്പര്യ ഗുണങ്ങളൊന്നുമില്ല, ദളിത് സമൂഹത്തിൽ ജനിച്ച് അവിടെ വളർന്ന് കഷ്ടപ്പെട്ട് പഠിച്ച് എല്ലാ തരത്തിലുള്ള ജാതി വിവേചനത്തിന്റെയും ഭീകരതകൾ നേരിട്ട് അനുഭവിച്ച് ബോധ്യപ്പെട്ട മനുഷ്യൻ വളർന്നു വന്ന അവസാനം ഇന്ത്യക്കൊരു ഭരണഘടന രൂപകൽപ്പന ചെയ്യുന്നതിന് നേതൃത്വം കൊടുക്കാൻ അദ്ദേഹം തയ്യാറായി എങ്കിൽ, അല്ലെങ്കിൽ പ്രാപ്തനായി എങ്കിൽ, അതാണ് കഴിവുകൾ കണ്ടെത്താനുള്ള വഴി. അവർക്ക് കൊടുത്ത ഡോക്ടറേറ്റിന് വിലയുണ്ട്. അല്ലാതെ ഏതൊരുത്തനും വഴി വീഴ നടന്ന് ഞാൻ ഡോക്ടറാണെന്ന് പറഞ്ഞ് നടക്കുന്ന ഒന്നും പ്രധാനപ്പെട്ട കാര്യമില്ല. അതുകൊണ്ട് അടുത്ത ഇതിലെങ്കിലും ഇനി വേറൊരു കാര്യം കൂടി കേൾക്കുന്നുണ്ടായിരുന്നു, ഭരണിക്കുളങ്ങര എറണാകുളത്ത് വരും. നല്ല കാര്യമാണ്. കാരണം മാണ്ഡ്യക്കാരനും ഇവിടുത്തുകാരനും കൂടെ കൂടി ഈ രാജ്യത്ത് കടമക്കുടി പോലുള്ള പ്രദേശങ്ങളിലെ വികസന കാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രതയുള്ളവരായി മാറിക്കുമല്ലോ എന്ന ഒരു ചിന്തയാണ്. അത് നല്ല കാര്യമാണ്. കാരണം ഡൽഹിയിൽ അദ്ദേഹം കെട്ടിട നിർമ്മാണത്തിന്റെ പേരിൽ വലിയ ഭവന നിർമ്മാണ പദ്ധതികളൊക്കെ ആവിഷ്കരിക്കുകയും അതിന്റെ പേരിൽ കുളം തോണ്ടുകയും ചെയ്തു. എറണാകുളത്തെ ബഹുകുളമാക്കാൻ വേണ്ടി ഭരണിക്കുളങ്ങരയെ വരുത്തുന്നത് കൂടുതൽ നന്നായിരിക്കും എന്ന കാര്യം കൂടി അറിയിച്ചുകൊണ്ട് സ്നേഹബുദ്ധിയ വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.